Hi friends, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഴയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയതും. അപ്പോൾ ഇന്ന് വേഗം മഴ ഒന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഓടി വന്നൊരു വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം തന്നെയാണ് നമ്മൾ എല്ലാ ചെടികളും ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് മഴക്കാലം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഏത് പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് ഫാസ്റ്റായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ മഴ കാരണം പുറത്തിറങ്ങാൻ മടിയായിട്ട് ചെടികളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ അത് പാടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മഴക്കാലത്ത് നല്ല ഫാസ്റ്റായിട്ടുണ്ടാകുന്ന രണ്ട് അടിപൊളി വെറൈറ്റി പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഒന്നത്തെ പ്ലാന്റ് ആന്തൂറിയം പ്ലാന്റ്, രണ്ടാമത്തെ മാണ്ടവില്ല പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആ മാണ്ടവിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. അത് നമുക്ക് പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഹൈറ്റില്ലാതെ ബുഷിയായി വളർത്താനും പറ്റും. നമ്മുടെ ഇൻസ് ഇഷ്ടത്തിനനുസരിച്ച് ഒരു കുറ്റിമരമായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, നല്ല ക്രീപ്പറായിട്ട് ഒരു ആർച്ചിൽ ചുറ്റി വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഈ സമയത്ത് നട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് വളർന്ന് കിട്ടിക്കോളൂ കേട്ടോ. അടുത്ത വേനലൊക്കെ ആകുന്ന സമയത്ത് പെട്ടെന്ന് വള്ളികളൊക്കെ കൂടുതൽ വീശിയിട്ട് നിറയെ പൂക്കളൊക്കെ തരുന്ന പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ആന്തൂരം നടുന്ന സമയത്ത് നിങ്ങൾ മണ്ണിലൊന്നും പോട്ട് ചെയ്ത് വെക്കരുത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പോട്ട് മിക്സ് എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ കൊക്കോപ്പിറ്റ് കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. കൊക്കോപ്പിറ്റ് ഒരു പോട്ടിൽ ഒരു അര ബാങ്കിൽ കൊക്കോപ്പീറ്റ്, കൊക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ കൊക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ മതി കേട്ടോ. നമ്മുടെ പിന്നെ തേങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതെടുക്കുക. പിന്നെ കൊക്കോപ്പീറ്റ് എടുക്കുക. പിന്നെ മണലുള്ളവർ മാത്രം മണലെടുക്കുക, വളരെ കുറച്ച് മാത്രം മണ്ണെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ പോട്ട് മിക്സിൽ കൂടുതലായിട്ടും ഈ ചാണകപ്പൊടിയൊന്നും കൂടുതലായിട്ട് ഉൾപ്പെടുത്തരുത്. നിങ്ങൾക്ക് പോട്ട് മിക്സിൽ അത്യാവശ്യം പിന്നെ എന്താണ് വളങ്ങൾ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബസാക്കോട്ട വളം മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. അതാവുമ്പോൾ അങ്ങനെ പ്ലാനിന് പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അതിൻ്റെ ഒരു അഞ്ചാറ് തരി നമ്മൾ പോട്ട് മിക്സിൽ ഉൾപ്പെടുത്തുക. പിന്നെ കുറച്ച് ഫംഗിസൈഡ് കൂട്ടിയ മിശ്രിതത്തിൽ വേണം നമ്മൾ പ്ലാന്റുകൾ നടാൻ. എന്നിട്ട് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണ വെക്കാനിട്ട്. ആദ്യം തന്നെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചിട്ട് ഓടിപ്പോയി ഇരുട്ടുള്ള റൂമിൽ വെക്കരുത്. കുറച്ച് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലാന്റ് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മാസത്തിന് ശേഷം നിങ്ങൾ വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റിയ വളം എന്ന് പറയുന്നത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതാണ്. അത് നിങ്ങൾ നല്ല രീതിയിൽ ചെറിയ രീതിയിൽ ഒരു അഞ്ച് മില്ലിയൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു മാസത്തിന് ശേഷം അത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല ഫാസ്റ്റായിട്ട് നിങ്ങളുടെ പ്ലാന്റ് വളർന്ന് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടായി കിട്ടും കേട്ടോ. പിന്നെ അതിന് ഫ്ലവർ വിരിയാത്തതിൻ്റെ കാരണം ഇതാണ്, നിങ്ങൾ സൺലൈറ്റ് അതിലേക്ക് അത്യാവശ്യത്തിന് കൊടുക്കുന്നുണ്ടാവില്ല. പിന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വളങ്ങളും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തൈകളും ഉണ്ടാകും, നിറയെ ഫ്ലവേഴ്സും തരും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. നല്ല ഓറഞ്ചാണ് കേട്ടോ, ഡാർക്ക് ഓറഞ്ചാണ്. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് റെഡ് പോലെ തോന്നുന്നുണ്ടെങ്കിലും നല്ല ഓറഞ്ച് കളറാണ്. രണ്ട് തൈകളുള്ള നല്ല ഹെൽത്തി ആയ ചെടിയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട്, മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഈ സൈസിലാണ്, പോട്ടിൻ്റെ സൈസ് ഇതാണ്. ഇത്രയും പോകുന്ന സൈസുള്ള പ്ലാന്റാണ് തരിക.
അടുത്ത കളർ ഇതാണ് കേട്ടോ, മജന്തയാണ്. മജന്തയിൽ നല്ല വൈറ്റ് ലൈൻസ് വരുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റിനകത്തും ഈ രണ്ട് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിനിയേച്ചർ വേർഷനാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഭയങ്കര ഭംഗിയാട്ടോ. ഇതിൻ്റെ കളറ് നല്ല ഡാർക്ക് കളേഴ്സാണിത്. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടോ, നല്ല ഇത്രയും ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇപ്പോൾ നിങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ വലിയൊരു പോട്ടിൽ വേണം കേട്ടോ, ഞാൻ പറഞ്ഞ പോലത്തെ പോട്ട് മിക്സ് ഒക്കെ വെച്ചിട്ട് നടാൻ. പിന്നെ അടുത്ത കളറ് നമുക്ക് വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള കളറാണ്, നല്ല പീച്ചാണ്. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേക നാരോ ഷേപ്പാണ് കേട്ടോ. പിന്നെ അടുത്ത കളറ് നമുക്ക് വരുന്നത് റോസാണ്. നല്ല ഭംഗിയുള്ള ഒരു റോസാണ് കേട്ടോ ഈ കളറ് വരുന്നത്. അടുത്ത കളറ് നമുക്ക് വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് ആണ്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത കളറ് ചോക്ലേറ്റ് ആണ് കേട്ടോ. നല്ല ചോക്ലേറ്റ് കളറാണത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡാണ് കേട്ടോ. ഒരു മെറൂണിഷ് കളറിന് ഒരു പ്രത്യേക ഷേപ്പായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡാണ് ഇതിൻ്റെ കളറ്. അടുത്ത കളറ് നമുക്ക് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. അത് ഡാർക്ക് യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. എന്നാൽ യെല്ലോ ആണ്, ലൈറ്റ് യെല്ലോ ആണ്. കുറച്ച് റെയറായ പ്ലാന്റ് ആണ് കേട്ടോ ഇതും. ഇതും നല്ല ഹെൽത്തി ആയ നല്ല പ്ലാന്റ് തന്നെയാണ്. ഇത് വേറൊരു തരം റെഡാണ് കേട്ടോ. ആദ്യം കാണിച്ച റെഡിൽ നിന്നും നല്ല കളർ ഡിഫറെൻ്റ് ഉണ്ട്. എന്നാൽ റെഡാണ് താനും. പിന്നെ ഇതിൻ്റെ ഫ്ലവറിന് മറ്റേ ഫ്ലവറിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുണ്ട് കേട്ടോ. അടുത്ത കളറ് നമുക്ക് വരുന്നത് വൈറ്റും പിങ്കും കളർ കോമ്പിനേഷനിലെ നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ. കുറച്ച് റോസ് കളർ കൂടുതലായിട്ട് കയറി വരുന്നുണ്ട് ഈ വൈറ്റിൽ. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് വൈറ്റാണ് കേട്ടോ. നല്ല പ്യൂർ വൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. നല്ല ഹെൽത്തിയായ ചെടിയാണ്. അടുത്ത പറയുന്നത് നമുക്ക് ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് ചെറിയ ഇതിൻ്റെ ഫ്ലവേഴ്സിന് കുറച്ച് വലിപ്പം കുറവുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. മറ്റേ കുഞ്ഞി ഫ്ലവ കുഞ്ഞിയതായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അടുത്ത കളറ് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വൈറ്റിൽ നിന്നും ഡാർക്ക് റോസ് കേട്ടോ. ഡാർക്ക് ഒരു ചുവപ്പ് പോലെ. അത്രയും കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത് നമുക്ക് വരുന്നത് മാൻഡിവില്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. മാൻഡിവില്ലയുടെ അടിപൊളി പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഉണ്ടായത്. ഞാനൊരു പിക്ചർ സൈഡിൽ കൊടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് ആർച്ചായിട്ടും കുറ്റിയായിട്ട് പോട്ടിനകത്ത് വളർത്താൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. നമുക്ക് നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ നല്ല റെഡ് കളറാണ് കേട്ടോ ആദ്യത്തെ, രണ്ടാമത്തത് വൈറ്റ് വരുന്നുണ്ട്, മൂന്നാമത്തത് നമുക്ക് കണ്ടോ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നല്ല തണ്ട് കട്ടിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്.
അപ്പോൾ red, white, pink, light baby pink, ഇത്രയും നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ ഓരോന്നും. അപ്പോൾ ഇത് കുറേ എണ്ണത്തിലൊക്കെ ഫ്ലവേഴ്സ് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിൻ്റെ ലീവ്സ് കണ്ടാൽ തന്നെ ഡിഫറെൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. ഈ പ്ലാന്റ് ഏതാണെന്നറിയോ? ഇത് പിങ്കാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് കണ്ടോ, നല്ല വട്ടത്തിലാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് റെഡാണ്. ഈ പ്ലാന്റ് റെഡാണ് വരുന്നത്. നല്ല സ്റ്റെമ്പ് കട്ട് ചെയ്തിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനത്തെ ഇതിനേക്കാളും നല്ല ഹെൽത്തി ആയ കുറച്ചും കൂടെ വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ കണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നെ WHATSAPP നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും ഇതുപോലെ തന്നെ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.